ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
അധ്യാപകന്റെ പ്രോത്സാഹനത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥി വികസിപ്പിച്ച മൊബൈൽ ആപ്പ് ശ്രദ്ധ നേടി. പ്ലസ് വൺ വിദ്യാർത്ഥിയായ അദ്നാൻ തന്റെ ഗണിതശാസ്ത്ര അധ്യാപകനായ ഷഫീഖ് സാറിനായി രൂപകൽപ്പന ചെയ്ത മൊബൈൽ ആപ്പ് ശ്രദ്ധേയമായി. അദ്നാന്റെ കഴിവുകൾ ആദ്യം തിരിച്ചറിഞ്ഞത് ഷഫീഖ് സാറാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിലേക്കുള്ള അസാധാരണമായ കഴിവ് പ്ലസ് വൺ വിദ്യാർത്ഥിയായിരിക്കെ തന്നെ കണ്ടെത്തുകയും അതിനെ വളർത്തുന്നതിനായി ഷഫീഖ് സാർ വലിയ പിന്തുണയും പ്രോത്സാഹനവും നൽകുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ശക്തമായ മാർഗനിർദ്ദേശത്തോടെയാണ് ഈ ആപ്പ് വിജയകരമായി വികസിപ്പിക്കാൻ അദ്നാന് കഴിഞ്ഞത്.
അതിനാണ് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റുഡൻ്റ് ആണ്. സാധാരണ ഏയ് പറയട്ടെ, സാധാരണ മൊബൈലൊക്കെ കളിച്ച് നടക്കണ ഈ ഒരു സമയത്ത്, ഈ ഒരു പ്രായത്തിൽ അവൻ വലിയൊരു കാര്യമാണ് നമുക്ക് വേണ്ടി ചെയ്തേക്കണം. അതായത് സ്വന്തമായിട്ട് ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അപ്പോൾ ആ ഒരു അച്ചീവ്മെന്റ് നടത്തിയിരിക്കുന്ന അദ്നാനെ ആദരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികളെയും.
ഈ നേട്ടത്തെ ആദരിച്ച് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി കൊച്ചി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രത്യേക അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് ഷംസു യാക്കൂബ്, സെക്രട്ടറി സലീം ഷുക്കൂർ എന്നിവർ അദ്നാനെ മൊമെന്റോ നൽകി ആദരിച്ചു.
താരമായി, കൊച്ചിയുടെ താരമായി തിളങ്ങി നിൽക്കുന്ന അദ്നാൻ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, എന്തായാലും നമുക്ക് കൊച്ചിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു നിമിഷത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. കാരണം ഇന്നിപ്പോൾ കുട്ടികൾ മൊബൈലൊക്കെ വെറുതെ ഗെയിമും കളിച്ച് മൊബൈൽ ആ ഒരു ഉപയോഗം ആ യഥാർത്ഥത്തിൽ കിട്ടാത്ത രീതിയിൽ മൊബൈലെന്തോ വെറുതെ കുറേ ഗെയിം കളിക്കുക, അല്ലെങ്കിൽ വെറുതെ ഒരു സമയം കൊല്ലിയായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ഏറ്റവും നല്ല വശം.
ആ ലൈഫിലെത്തുമ്പോൾ നമ്മുടെ ലൈഫിലും നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചോദ്യം ചോദിക്കാനുള്ള ഒരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. ഈ കിട്ടിയ അവസരം നിങ്ങൾക്ക് പ്രചോദനമായി അതിനാൽ വന്നു, നാളെ നിങ്ങൾക്കും ആകാൻ പറ്റണം. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു തീപ്പൊരി, ആ ഒരു ഒരു പ്രകാശത്തിന്റെ തീപ്പൊരി നിങ്ങൾ കെടാതെ ഏഹ്, നിലനിർത്തണം. നിങ്ങൾ ഇക്കൂട്ടത്തിലുള്ള ഓരോരുത്തരും.
എബീസ് ട്യൂഷൻ സെന്റർ പ്രിൻസിപ്പൽ എബി അദ്നാനെ ആദരിക്കുകയും അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തു. ചടങ്ങിൽ രസതന്ത്ര വിഭാഗം അധ്യാപകൻ അബൂബക്കർ സന്നിഹിതനായിരുന്നു. കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റി അംഗങ്ങളായ അനീഷ് കൊച്ചി, നവാസ് മണലോടി, താജു എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവരെ ശരിയായ ദിശയിൽ നയിക്കുന്ന അധ്യാപകരുടെ പങ്ക് സമൂഹത്തിന് മാതൃകയാണെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. News bureau, Kochi.